നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. എല്ലാവരും കർക്കിടക ചികിത്സയും അല്ലെങ്കിൽ കർക്കിടക ദേഹരക്ഷയൊക്കെ തുടങ്ങിക്കാണും. തുടങ്ങാത്തവർക്ക് ഇനിയും സമയം വൈകിട്ടില്ല, ഇപ്പോഴാണെങ്കിലും തുടങ്ങിയാലും മതി. പലരും 14 ദിവസം അല്ലെങ്കിൽ ഒരു 21 ദിവസമൊക്കെയാണ് കർക്കിടക ചികിത്സ കൂടുതലായിട്ടും എടുത്ത് കണ്ടുവരുന്നത്. ഒരു മാസം ഒന്നും എടുക്കില്ല, ഒരു 21 ദിവസം അല്ലെങ്കിൽ ഒരു 14 ദിവസം എടുക്കലുണ്ട്. അപ്പൊ തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ കർക്കിടകത്തിലെ ദേഹരക്ഷ എടുക്കേണ്ടത്, എന്തിനാണ് എടുക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത് കാലാകാലങ്ങളായിട്ട് എടുത്തു വരുന്നത്, ഇത് ആർക്കൊക്കെ എടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഈ കർക്കിടക ചികിത്സ നമ്മൾ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെക്കറിയാം കാലാവസ്ഥ ഒന്ന് മാറുകയാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നിന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു തണുപ്പുള്ള കാലാവസ്ഥയിലോട്ട് മാറുകയാണ്. എല്ലായിടത്തും ഈർപ്പം ഭയങ്കരമായിട്ട് കെട്ടിക്കിടക്കും. അപ്പൊ ഈ കാലത്ത് സാംക്രമിക രോഗങ്ങൾ കൂടുതലായിട്ടും പകരും, ഇൻഫെക്ഷ്യസ് ഡിസീസ് കൂടുതലായിട്ടും പകരും. അതായത് പനി, ജലദോഷം, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ പുതിയ പുതിയ പനികളുണ്ട്, അവയൊക്കെ കൂടുതലായിട്ട് പകരുന്നൊരു സമയമാണ്. കൂടാണ്ട് വാതരോഗങ്ങളുള്ളവർക്ക് ഈ വാതരോഗങ്ങൾ കൂടാനും, ഇനി ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും പലതരത്തിലുള്ള വാതരോഗങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കോച്ചിപ്പിടുത്തം, ജോയിന്റുകളിലൊക്കെ വേദന, അതുപോലെ തന്നെ ചിലവർക്കുണ്ട് മഴയത്ത് കൂടുതൽ തണുപ്പടിച്ച് നടന്നു കഴിഞ്ഞാൽ കാലിന്റെ കണ്ണയ്ക്ക് വേദന വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ നമുക്ക് ദഹനശേഷി ഭയങ്കരമായിട്ട് കുറയുന്നൊരു സമയമാണ് ഈ karkidakamasam അല്ലെങ്കിൽ ഈ മൺസൂൺ കാലാവസ്ഥയിൽ ദഹനശേഷി വല്ലാണ്ട് കുറയും. അതായത് നമ്മൾ എന്ത് സാധനം കഴിച്ചാലും നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല. അതിന്റെ ഫലമായിട്ട് നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവും, അതുപോലെ മലബന്ധം ഉണ്ടാവും, വയറ്റിൽ നിന്ന് കൂടുതലായിട്ട് പോക്ക്, വയറ്റിളക്കം ഉണ്ടാവും, ഛർദി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് കർക്കിടക ചികിത്സ അല്ലെങ്കിൽ കർക്കിടകത്തിലെ ദേഹരക്ഷ ചെയ്തു പോന്നിരുന്നത്. അപ്പൊ അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് പണ്ടുള്ള ആൾക്കാര് പ്രധാനമായിട്ടും കൃഷിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവർ ഈ വർഷം മൊത്തം കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഈ ഒരു മാസമാണ് അവരുടെ ദേഹം സംരക്ഷിക്കുന്നതും അവരുടെ സൗന്ദര്യം സംരക്ഷിക്കുന്നതും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു മാസമാണ്. കാരണം ബാക്കിയുള്ള മാസങ്ങളിൽ ഞാൻ എൻ്റെ അമ്മയെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മേൻ്റെ അമ്മയും എൻ്റെ അമ്മേൻ്റെ അച്ഛനും കൃഷിക്കാരാണ്. അപ്പൊ ഇവര് രാവിലെ കൃഷിപ്പണി തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി ആയാലും പറമ്പിൽ നിന്ന് കയറാണ്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പറമ്പിൽ പണി എടുത്തുകൊണ്ടേയിരിക്കും. എൻ്റെ അച്ചാച്ചൻ, അതായത് അമ്മേൻ്റെ അച്ഛനൊരു കടയുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ആ കട കഴിഞ്ഞ് വന്നിട്ട് രാത്രി 2 മണി വരെയൊക്കെ പറമ്പിൽ പണിയെടുക്കുന്ന അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം കൊട്ടൂരമ്മയും അച്ചാച്ചനും അങ്ങനെ പണിയെടുക്കുന്ന ആയതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തില് അച്ചാച്ചൻ കൊട്ടിരമ്മയ്ക്ക് വേണ്ടിയിട്ട് ആട്ടി സൂപ്പ്, അതുപോലെ ആട്ടിൻകാല് സൂപ്പൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു എന്ന് അമ്മ പറഞ്ഞു കേൾക്കാം. അച്ചാച്ചൻ മരിച്ചുപോയി. കൊട്ടിരമ്മയും പറയലുണ്ട്, ഈ കർക്കിടക മാസത്തിലാണ് ആട്ടിൻ സൂപ്പെല്ലാം കുടിച്ച് അവര് എണ്ണയിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് കർക്കിടക കഞ്ഞി, അതുപോലെ കർക്കിടക മരുന്നുണ്ട്, കുറേ ധാന്യങ്ങളൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു മരുന്നുണ്ട്. ആ മരുന്നെല്ലാം കഴിച്ച് അവരവരുടെ ദേഹമെല്ലാം സംരക്ഷിച്ചിരിക്കുന്ന ഒരു മാസമാണ് ഈ കർക്കിടകം എന്ന് പറയുന്നത്.
അപ്പൊ ഈ കാലത്ത് നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ ഗുണം ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടും എന്നാ പറയാം. ഇപ്പം ദിവസവും ഇടുന്ന ഫേസ് പാക്ക് ഈ ഒരു മാസം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത്രയും വർഷം കൊണ്ട് കിട്ടാത്തത്ര രീതിയിലുള്ള ഫലം നമുക്ക് കിട്ടും എന്ന് പറയലുണ്ട്. അതുപോലെ മുടിയാണെങ്കിലും മുടി വളരാനാണെങ്കിലും ദേഹത്ത് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഈ മാസം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വാദത്തിന്റെ അസുഖമുള്ളവർക്ക് അത് മാറ്റിയെടുക്കാനും ഈ ഒരു മാസം നല്ലതാണെന്ന് പറയലുണ്ട്. ഈ ഒരു ടൈം നമ്മുടെ ശരീരം എളതാവും എന്ന് പറയും. കാരണവന്മാരെല്ലാം പറഞ്ഞേക്കാം, നമ്മുടെ ശരീരം ഭയങ്കര എളതാവും. അത് എളതാവും എന്ന് അവർ പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയും, പ്രതിരോധ ശേഷി കുറയും, പെട്ടെന്ന് പെട്ടെന്ന് രോഗങ്ങൾ ചാടിക്കേറി പിടിക്കും. അപ്പൊ പണ്ട് കാലത്തൊക്കെ പൈസയൊന്നും അധികം ഇല്ല, അപ്പൊ എന്തെങ്കിലും രോഗമൊന്നും വന്നാൽ ആശുപത്രി പോക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർ അതിന് പകരം ചെയ്യുന്നത് ഈ ഒരു സമയം വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കുക. കാരണം പറമ്പിൽ പണിയാൻ പറ്റില്ല, അട്ട പിടിച്ച മഴയാണ്, പറമ്പിൽ പണിയാൻ പറ്റില്ല. പിന്നെ ഭക്ഷ്യവസ്തുക്കളും വളരെ കുറവായിരിക്കും. അപ്പൊ ഇലക്കറികളായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. നമുക്കറിയാം പത്തില തോരനൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ ഈ ഇലക്കറികളെല്ലാം തിന്ന് അവരവരുടെ പ്രതിരോധ ശേഷി കൂട്ടും. അതുപോലെ വീട്ടിൽ റെസ്റ്റ് എടുക്കും. നമ്മുടെ ശരീരം ഇളതാവുന്ന ആ ടൈമിൽ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോശങ്ങളൊക്കെ വളരാനും റെജുനേഷൻ സംഭവിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ ഈ ഒരു ടൈം എന്തുകൊണ്ട് നമുക്ക് ദേഹരക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി എങ്ങനെ നമ്മൾ ദേഹരക്ഷ ചെയ്യണം? ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, കൃഷിപ്പണിക്കാരൊക്കെ വളരെ കുറവാണ്. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമുക്ക് ഈ ദേഹരക്ഷ ചെയ്യാനുള്ള സമയവും കാര്യങ്ങളും കിട്ടില്ല. പക്ഷെ നമുക്ക് നമ്മുടേതായ രീതിയിൽ കർക്കിടക ചികിത്സ എടുക്കാനും ദേഹരക്ഷ ചെയ്യാനുമായിട്ട് പറ്റും. അതായത് രാവിലെ നേരത്തെ ഒരു മണിക്കൂർ നേരത്തെ നമ്മൾ എന്നും എണീക്കുന്നതിനേക്കാൾ മുന്നേ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാം. ഒന്ന് എണ്ണ തേച്ചുള്ള കുളിയാണ്. എണ്ണ തേച്ചുള്ള കുളീന്റെ ഒരു ലോങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ കർക്കിടകത്തിൽ എണ്ണ തേച്ച് കുളിക്കേണ്ടത്. നല്ലോണം മസാജ് ചെയ്ത് കർക്കിടകത്തിൽ എണ്ണ തേച്ച് കുളിക്കാം. ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, എങ്ങനെ എണ്ണ തേച്ച് കുളിക്കണം എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കുക. ചികിത്സയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, വയറ് ഇളക്കി കളയാന്ന് പറയും. അതായത് നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ വയറ്റിലുണ്ടാവുന്ന ടോക്സിൻസ് മുഴുവനും നമ്മൾ ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളൊന്ന് പുതുതായിട്ട് നമ്മൾ നമ്മുടെ ലൈഫിനെ റീസ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ ബോഡീനെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പൊ ആ ടോക്സിൻസ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നിങ്ങൾ ദിവസം എണ്ണ തേച്ച് കുളിച്ച് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫേസിൽ ഫേസ് പാക്ക് ഇടുവോ അല്ലെങ്കിൽ ഹെയർ പാക്ക് ഇടുന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫേസ് പാക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഏത് ഫേസ് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ മാസത്തിൽ അത് നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് നൽകും. അപ്പൊ ഫേസ് പാക്ക് ഉപയോഗിക്കുക. നിങ്ങളുടെ സൗന്ദര്യം കൂടാനും സ്കിന്ന് ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഈ എണ്ണ തേച്ച് കുളിയും അതുപോലെ തന്നെ ഈ ഫേസ് പാക്കും ഒക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം കർക്കിടക കഞ്ഞി കുടിക്കലാണ്.
അല്ലെങ്കിൽ ഔഷധ കഞ്ഞി എന്നൊക്കെ പറയലുണ്ട്. പല രീതിയിൽ പലയിടത്തും തയ്യാറാക്കലുണ്ട്. ഇതിൽ ഉലുവ, മുതിര ഒക്കെ ചേരുന്ന കാരണം തന്നെ അത് വാതത്തിന് വളരെ നല്ലതാണ്, ദഹനശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ഈ സമയം നമുക്ക് ചേമ്പ്, ചേനയൊക്കെ കഴിക്കുകയാണെങ്കിലും നമ്മുടെ ദഹനശക്തി ഇമ്പ്രൂവ് ആവും. ആ കഞ്ഞി, ഔഷധ കഞ്ഞി നിങ്ങൾക്ക് വേണമെങ്കിൽ 2 നേരം കഴിക്കാം, 2 നേരം കഴിക്കുന്നവരുണ്ട്. ദിവസം ഒരു നേരമെങ്കിലും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ പ്രതിരോധ ശേഷി നല്ല രീതിയിൽ കൂട്ടും. ഇനി അതിൽ തന്നെ കുറച്ച് ഡൗട്ടുകൾ ഉണ്ടാവാറുണ്ട്. ചെറിയ കുട്ടികൾക്കും പ്രായമായവർക്കും കഴിക്കാവോന്ന്. ചെറിയ കുട്ടികൾക്കും പ്രായമായവർക്കും കഴിക്കാം. കാരണം ഇത് പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഞ്ഞി കുടിക്കുന്നത്. ഇതിന്റെ കൂടെ നോൺ വെജ് ഉപയോഗിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നോൺ വെജ് ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരമായിട്ട് എണ്ണ കൂടുതൽ അടങ്ങാത്ത എന്തെങ്കിലും തരത്തിലുള്ള തോരനോ ഈ പറഞ്ഞ പോലെ പത്തില തോരനൊക്കെ നമുക്ക് അതിന്റെ കൂടെ കഴിക്കാം. ഇല്ല എങ്കിൽ ദിവസവും കഴിക്കുമ്പോൾ എന്തെങ്കിലും വേണ്ട, എന്തെങ്കിലും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ ചമ്മന്തിയോ ഒക്കെ കഴിക്കാം. നോൺ വെജ് കൂടുതലായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി ഈ കർക്കിടക മാസത്തില് നോൺ വെജ് കഴിക്കാവോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് നോൺ വെജ് കഴിക്കാം, അതിൽ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് കഞ്ഞീന്റെ കൂടെ കഴിക്കരുത് എന്നേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് നോൺ വെജ് കഴിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ ദഹന സംബന്ധമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നവര് നോൺ വെജ് കുറച്ചൊന്ന് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറൊരു ക്വസ്റ്റ്യൻ കേൾക്കല്, ഗർഭിണികൾക്ക് കഴിക്കാവോ എന്നാണ്. പ്രഗ്നൻസി എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയാ റിസ്ക് എലമെന്റ്സ് ഉള്ള അല്ലെങ്കിൽ കുറച്ച് ഹാർഡായിട്ടുള്ള പ്രഗ്നൻസീസ് ആണ്. പണ്ടത്തെ പോലെ പെട്ടെന്നുള്ള പ്രഗ്നൻസീസ് അല്ല. എല്ലാ പ്രഗ്നൻസീസിലും എന്തെങ്കിലുമൊക്കെ റിസ്ക് എലമെന്റ്സ് നമ്മൾ കാണലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഗ്നന്റ് ആയവര് ഒരു 3 മാസത്തേക്ക് അധികം കഴിക്കാത്തതാണ് നല്ലത്. ആദ്യത്തെ ഒരു 3 മാസം അധികം കഴിക്കാത്തവരാണ് നല്ലത്. കഴിച്ചു എന്ന് വെച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചിലവർക്ക് അത് പിടിക്കാണ്ട് വരും. അതിലൊരുപാട് കണ്ടന്റ് അടങ്ങുന്നതാണ്. അപ്പം ചിലവർക്ക് രക്തയോട്ടമൊക്കെ കൂടുമ്പോൾ അത് പിടിക്കാണ്ട് വരും. അപ്പൊ ആദ്യത്തെ ഒരു 3 മാസം അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ചോദിക്കുന്നുണ്ട് പനി ജലദോഷമൊക്കെ ഉള്ളവർക്ക് കഴിക്കാവോന്ന്. പനി ജലദോഷമൊക്കെ ഉള്ളവർക്ക് കഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ തേങ്ങാപ്പാലിന്റെ കൂടെയാണ് നമ്മൾ കഞ്ഞി കുടിക്കുന്നത് എങ്കിൽ ആ തേങ്ങാപ്പാലൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ പനിയും ജലദോഷം ഉള്ളവർക്ക് ബെസ്റ്റാണ്. പിന്നെ ഷുഗർ, BP അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹാർട്ട് ഡിസീസ് ഒക്കെ ഉള്ളവർക്ക് കഴിക്കാവോ എന്ന് ചോദിക്കലുണ്ട്. അങ്ങനെയുള്ളവർക്ക് കഴിക്കുന്നതിൽ പ്രശ്നമില്ല. നമ്മൾ ഇതിനുപയോഗിക്കുന്ന ചോറ് എന്ന് പറയുന്നത് ഞവരേരിയാണ്, അല്ലെങ്കിൽ ഗോതമ്പ് നുറുക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കലുണ്ട്. അതിന് പകരമായിട്ട് തിനയോ ചാമയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഡയബറ്റീസ് ഉള്ളവർക്കും പ്രഷർ ഉള്ളവർക്കും അതുപോലെ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് തിനയോ ചാമയോ ഉപയോഗിച്ചാൽ. ഇനി എക്സസൈസ് ചെയ്യാവോ ഈ സമയത്ത് നമ്മൾ ദേഹരക്ഷ എടുക്കുമ്പോൾ എക്സസൈസ് ചെയ്യാവോ എന്ന് ചോദിക്കലുണ്ട്. ജിമ്മിലൊക്കെ പോയി എക്സസൈസ് ചെയ്യുന്നവരെ അത് നിർത്തലാക്കുന്നതാണ് നല്ലത്, ഒന്ന് നിർത്തി വെക്കുന്നതാണ് നല്ലത്. ചെറിയ രീതിയിലുള്ള എക്സസൈസ് ചെയ്യാം. അതായത് 1-2 വർഷമൊക്കെ ആയിട്ട് നിങ്ങൾ തുടർച്ചയായി എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ യോഗയും ചെറിയ രീതിയിലുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്നതാണ് എങ്കിൽ അതിൽ പ്രശ്നമില്ല. പക്ഷെ ജിമ്മിലൊക്കെ പോയി വലിയ വലിയ എക്സസൈസ് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് എടുത്തൊക്കെ എക്സസൈസ് ചെയ്യുന്നവരെ അതൊന്ന് കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇനി കർക്കിടക കഞ്ഞി പോലെ തന്നെ സ്ത്രീകൾ, പ്രധാനമായിട്ടും സ്ത്രീകൾ കഴിക്കുന്ന ഒരു സാധനമാണ് കർക്കിടക മരുന്ന്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും കഴിക്കലുണ്ട്. പണ്ട് എന്റെയൊക്കെ ചെറുപ്പത്തില് അല്ലെങ്കിൽ എൻ്റെ ഒന്നും ഈ പ്രായത്തിലും കല്യാണം കഴിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് കർക്കിടക മരുന്ന് തരുന്നില്ല.
അമ്മേൻ്റെ അമ്മയെല്ലാം പറയും കല്യാണം കഴിയാത്ത പെൺപിള്ളേർക്ക് കർക്കിടക മരുന്ന് കൊടുക്കരുത്, നെയ് മുറ്റിപ്പോവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. കർക്കിടക മരുന്ന് കഴിക്കാം. ഒരു 100 ഗ്രാമെങ്കിലും നിങ്ങൾ ഒരു ദിവസം കഴിച്ചാൽ മാത്രമേ, അത്രയും എമൗണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ചെന്നാൽ മാത്രമേ അതിന്റെ ഗുണം നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പൊ പ്രസവ കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകളാണ് എങ്കിൽ ഈ കർക്കിടക മരുന്ന് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പ്രസവിച്ച സ്ത്രീകൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് വിമുഖത കാട്ടലുണ്ട്. അതിന്റെ ഒരു ആവശ്യമില്ല, കാരണം തടി വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാണ്ടിരിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും, അതുപോലെ തന്നെ നമുക്കറിയാം പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഇളതാവുകയും അല്ലെങ്കിൽ ആ ഒരു ബലക്കുറവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ കർക്കിടകത്തിൽ ഉണ്ടാക്കുന്ന ഈ മരുന്നും കഞ്ഞിയും കാര്യങ്ങളൊക്കെ നിങ്ങളെ സഹായിക്കും. ശരീരത്തിന് പ്രതിരോധ ശേഷി കിട്ടാനൊക്കെ ഇത് സഹായിക്കും. മരുന്ന് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഈ ക്ലബ്ബുകളൊക്കെ കൂടി ചേർന്ന് ഉണ്ടാക്കലുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തുനിന്ന് വാങ്ങാം. ഇല്ലെങ്കിൽ പഴയ പല തറവാടുകളിലും ഇപ്പോഴും കാലാകാലങ്ങളായി ഉണ്ടാക്കി വരുന്നുണ്ട്. അങ്ങനെ വാങ്ങിയാലും നിങ്ങൾക്ക് നല്ല സാധനം കിട്ടും. കടയിൽ നിന്നോ അല്ലെങ്കിൽ ആയുർവേദ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്നത് എത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ എത്രത്തോളം എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ നമുക്കറിയാവുന്നവരുടെ അടുത്തുനിന്ന് വാങ്ങുവാണെങ്കിൽ സാധനം കിട്ടും, നല്ല മരുന്ന് കിട്ടും. അപ്പൊ അത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പൊ ഈ ഒരു മാസം നമ്മൾ നമ്മുടെ ശരീരം നന്നായിട്ട് നോക്കുകയാണ് എങ്കിൽ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി കൂടി പല രോഗങ്ങളിൽ നിന്ന് നമുക്ക് അകന്നു നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. ഇനി സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഒന്ന് എണ്ണ തേച്ച് കുളിയാണ്. എണ്ണ തേച്ച് കുളിക്കുമ്പോൾ നമുക്ക് മോയ്സ്ചറൈസറിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവുകയും സ്കിന്നിന്റെ ഇമ്പ്യൂരിറ്റീസ് മാറുകയും ചുളിവുകൾ മാറുകയൊക്കെ ചെയ്യും. രണ്ടാമതായിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞത്. ഏത് ഫേസ് പാക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യാം. ഇനി മുടി കഴുകുന്നത് മുടീന്റെ സംരക്ഷണം, മുടി നന്നായിട്ട് വളരാൻ പറ്റിയൊരു ടൈമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കി കൊടുത്താൽ പോലും മുടി നന്നായിട്ട് വളരും. അപ്പൊ ഈ മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്യുക, എണ്ണ ഒഴിച്ച് മസാജ് ചെയ്യുക. ദിവസവും ചെയ്യേണ്ടവർക്ക് ദിവസവും ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ഒന്നരാടമെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഈ ഒന്നരാടം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ദിവസവും ചെയ്യുമ്പോൾ നമുക്ക് കുറേ എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ചെടുത്ത് നമ്മൾ നല്ല സ്കാൽപ്പിൽ മസാജ് ചെയ്ത്, അപ്പൊ ഇത് കഴുകി കളയാൻ വേണ്ടിയിട്ട് ദിവസവും നമ്മൾ എന്ത് ഉപയോഗിക്കും? പുറത്തൊക്കെ പോയി താളി പതക്കാനൊക്കെ വിഷമമാണ്, അല്ലെങ്കിൽ ഏത് നേരം ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ മുടി കൊഴിയാനും തുടങ്ങും. അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനം എന്ന് പറയുന്നത് ചെറുപയർ പൊടിയാണ്. ചെറുപയർ പൊടി പൊടിച്ച് വെക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നിങ്ങൾ തല കഴുകുമ്പോൾ അതിട്ട് കഴുകി കളയുക. അതാകുമ്പോൾ താരനും കുറഞ്ഞു കിട്ടും, നമുക്ക് ഷാമ്പു ഉപയോഗിക്കുക അല്ലെങ്കിൽ കെമിക്കൽസ് ചെല്ലും എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പൊ അങ്ങനെ മുടി സംരക്ഷിക്കുക. ഈ ചർമ്മ സംരക്ഷണവും മുടി സംരക്ഷണവും കർക്കിടകത്തിൽ എങ്ങനെ വേണമെന്നുള്ള വീഡിയോ വേറൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മൾ ഈ കർക്കിടകത്തിൽ ഈ ദേഹരക്ഷ എടുക്കുന്നത് തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടാനും ശരീരം ഒന്ന് പുനർജീവിപ്പിക്കാനും കൂടിയിട്ടാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു മാസം കൊണ്ട് നമ്മുടെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഒന്ന് കുറഞ്ഞ് നമ്മൾ മെന്റലി ഫിസിക്കലി ഒന്ന് ഫിറ്റായിട്ട് വരും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തുള്ള ഹെൽത്ത് ടിപ്സിനും അതുപോലെ ലൈഫ് സ്റ്റൈൽ ടിപ്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനിൽ വരും. കൂടാണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടാണ്ട് ഇത് ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.